നിങ്ങളിപ്പോൾ പ്രസംഗിച്ചില്ലേ, സനദ് വേണോന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് പേരോട് ഞങ്ങളെ പേരിൽ വെച്ച് കെട്ടിയതാണെന്ന് നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിച്ചില്ലേ? ഞാനതൊന്ന് കേൾപ്പിക്കട്ടെ, എന്നിട്ട് നമുക്കതിലേക്ക് കടക്കാം. നിങ്ങൾ ശരിക്കും ആലോചിക്കണം.
ഒന്ന് സനദാണ്, സനദാണ്. സനദ് ഉണ്ടെങ്കിലേ അംഗീകരിക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് വാദമുണ്ടോ? സനദ് ഉണ്ടെങ്കിലേ അംഗീകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതാരാണ്? പറഞ്ഞതാരാ? അല്ലേ? മുജാഹിദുകൾ
പറഞ്ഞതാരാ? പേരോട്ടൊക്കെ വന്നിട്ട് ക്ലിപ്പ് മുറിച്ച് കേൾപ്പിച്ച മൗലവിയല്ലേ ഇത്? ഈ മൗലവി ഇപ്പൊ പറഞ്ഞ സനദ് വേണോന്ന് പറഞ്ഞതാരാ? ആരാന്ന് ഞാൻ കേൾപ്പിച്ചു തരൂ. ഒറ്റ ഒന്ന് മാത്രം മോഡലിന് കേൾപ്പിക്കും. ആ വെക്ക്.
മുജാഹിദുകൾ പറയാറുണ്ട് ഖബർ ആരാധന ശിർക്കാണ്, ഖബർ ആരാധന ശിർക്കാണ്. അതിലാർക്കാ തർക്കം? ഖബർ ആരാധന ശിർക്ക് തന്നെയാണ്. സുന്നികളാരെങ്കിലും ഖബർ ആരാധന നടത്താറുണ്ടോ? ഇല്ല. അപ്പൊ സുന്നികൾ പറയും ഞങ്ങളാരും ഖബർ ആരാധന നടത്താറില്ല. അപ്പൊ മുജാഹിദ് എന്ത് പറയും? നിങ്ങൾ നടത്താറുണ്ട്. ഏയ്, നിങ്ങൾ ഖബർ ആരാധന നടത്താറുണ്ട്. അങ്ങനെ നിങ്ങൾ ഖബർ ആരാധന നടത്താറുണ്ട് എന്ന് നമ്മുടെ മേൽ അടിച്ചാക്ഷേപിക്കുന്നത് പോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാ, നിങ്ങൾ സനദില്ലെങ്കിൽ പിന്നെ ഒന്നും പാടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതാണ് പോലും, സനദില്ലെങ്കിൽ സ്വീകരിക്കൂല, പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അവരെ പേരിൽ വെച്ച് കെട്ടിയതാണ് പോലും. എന്നാൽ നിങ്ങളെ സമസ്തയുടെ സെക്രട്ടറി പറയുന്നത് ശരിക്ക് കേട്ടോ, നിങ്ങൾ ആലോചിച്ചിട്ട് വേണം. ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുജാഹിദ്, ജമാഅത്ത് ഇസ്ലാമി, ഖാദിയാനി, യുക്തിവാദി, നിരീശ്വരവാദി മുഴുവൻ ആളുകളെയും ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയിട്ടാണ് ഞങ്ങളെ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങൾക്കൊരു വിഷയമല്ല. അതുകൊണ്ട് ഇപ്പോൾ കേൾപ്പിക്കാൻ പോകുന്നത് നിങ്ങളെ നേതാവ് പറഞ്ഞതാണ്, സനദ് വേണമെന്ന് നിങ്ങളെ സമസ്തയുടെ തീരുമാനമാണ്. അതൊന്ന് കേട്ടോ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഇതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങളെ അവരെ ആ കാര്യം അറിയിക്കേണ്ടതായ ഒരു സന്ദർഭമായപ്പോ സമസ്ത പറഞ്ഞു, ഈ മുടിയുടെ അടിസ്ഥാനം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മുടിയാണെന്ന് തന്നെ, അതാണല്ലോ അതിന്റെ അടിസ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മുടിയാണെന്ന് ഉറപ്പ് വരണം. അത് ഉറപ്പ് വരണമെങ്കിൽ അതിന്റെ ആ പരമ്പരയിൽ അതിന്റെ സനദ് യാതൊരു നിലക്കും തർക്കമില്ലാത്ത വിധത്തിൽ അംഗീകരിക്കപ്പെട്ടു പോകുന്ന നിലക്കുള്ള ഒരു സനദോട് കൂടിയിട്ടുള്ള മുടിയാവണത്. അപ്പൊ ആ സനദ് തെളിയിക്കപ്പെടണം. അത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പോരാ, അത് തെളിയിക്കപ്പെടണം. അങ്ങനെ തെളിയിക്കപ്പെടുന്ന ആ ഒരു സനദോട് കൂടി മാത്രമേ അത് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ പറഞ്ഞതാരാ? പേരോടാ?
ആരാ പറഞ്ഞത്? നിങ്ങളെ സമസ്തന്റെ മുശാവറയാ പറഞ്ഞത്. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തു. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തതിനെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നജീബ് മൗലവിയും നിങ്ങളെ ചോദ്യം ചെയ്തു. അതുകൊണ്ടല്ലേ നിങ്ങൾ സംസ്ഥാന പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്, അല്ലേ? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ മതം അറിയാതെ എന്തിനു പറഞ്ഞു? കുടുങ്ങിയപ്പോ പറയാ ഞങ്ങൾ പറഞ്ഞല്ല, പേരോട് ഞങ്ങൾ വെച്ചിട്ടിയതാണ്, മുജാഹിദ് വെച്ചിട്ടും പോലെ. എന്തിന് നിങ്ങൾ മതം പറയാൻ ഒരുങ്ങി? നിങ്ങൾക്ക് മതത്തിന്റെ വിഷയം പറയാൻ അറിയില്ല. നിങ്ങളോട് ഞാൻ ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിന് നിങ്ങൾക്ക് ഇന്ന് വരെ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല.